തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പീരുമേട് മണ്ഡലത്തിലെ ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ബാച്ച് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായി. വിഷയം ചൂണ്ടിക്കാട്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും idukki ജില്ലാ കളക്ടർ, പീരുമേട് എം എൽ എ എന്നിവർക്ക് നിവേദനം നൽകി.
തേയിലത്തോട്ടം മേഖലയായ ഏലപ്പാറയിലെ പ്രധാന സർക്കാർ സ്കൂളാണ് ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ. തോട്ടം തൊഴിലാളികളുടെ അടക്കം മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. U P, high school, higher secondary തുടങ്ങിയ മൂന്ന് വിഭാഗങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സയൻസ് ബാച്ച് അനുവദിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. ഈ വിഷയം നിരവധി തവണ ഉയരുകയും നിവേദനം അടക്കം നൽകുകയും ചെയ്തിട്ടും നടപടി വൈകുകയാണ്. ഇതോടെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റ് കമ്മിറ്റി വീണ്ടും വിദ്യാഭ്യാസ മന്ത്രിക്കും idukki ജില്ലാ collector, Peermade M L A, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്കടക്കം സയൻസ് ബാച്ച് ഈ സ്കൂളിൽ അനുവദിക്കണം എന്ന ആവശ്യമുയർത്തി നിവേദനം നൽകിയിരിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂളിൽ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു സയൻസ് ബാച്ച് ഇല്ലാത്തതിന്റെ പരാതി ബഹുമാനപ്പെട്ട വിദ്യാ- വിദ്യാഭ്യാസ മന്ത്രിക്കും ജില്ലാ കളക്ടറിനും നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി- വകുപ്പ് മന്ത്രിക്ക് അടുത്ത ആഴ്ച നമുക്കൊരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തെ നേരിൽ പോയി കണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുവാൻ.
നിലവിൽ ഏലപ്പാറയിൽ പത്താം ക്ലാസ് പാസ്സാകുന്ന വിദ്യാർത്ഥികൾ സയൻസ് ബാച്ചിന് ദൂരെയുള്ള മാനേജ്മെന്റ് സ്കൂളുകളെയാണ് ആശ്രയിക്കുന്നത്. തികച്ചും സാധാരണക്കാരായ ആളുകളുടെ കുട്ടികൾക്ക് വളരെ ദൂരം യാത്ര ചെയ്തും യാത്രാ ചിലവിനടക്കം വലിയ തുക മുടക്കിയുമാണ് സയൻസ് ബാച്ച് എടുത്ത് പഠനം നടത്തുന്നത്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് പരിഹാരമായാണ് ഏലപ്പാറയിൽ അടിയന്തരമായി പ്ലസ് ടു സയൻസ് ബാച്ച് അനുവദിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. News bureau, Elappara.